Community radio ബെൻസിഗറിൽ ഇപ്പോൾ ruchibhedam തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Asha Prathap. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ruchibhedam പരിപാടിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Asha Prathap. വളരെ പെട്ടെന്ന് പാകം ചെയ്യാവുന്ന വിഭവങ്ങളെക്കുറിച്ചുള്ള പരിപാടിയാണിത്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പത്തിന് ആവശ്യമായ ചേരുവകളെക്കുറിച്ചൊന്ന് പറയാം. പച്ചരി അഞ്ഞൂറ് ഗ്രാം, ശർക്കര ഇരുന്നൂറ്റി അൻപത് ഗ്രാം, പാളയം തോടൻ പഴം പത്തെണ്ണം, തേങ്ങ കൊത്തിയരിഞ്ഞത് ഒരു കപ്പ്, ഏലക്ക നാലെണ്ണം, ചുക്ക് ഒരു ചെറിയ കഷ്ണം, വെളിച്ചെണ്ണ ഇരുന്നൂറ്റി അൻപത് ഗ്രാം, നെയ്യ് രണ്ട് ടേബിൾ സ്പൂൺ. ഇനി ഉണ്ണിയപ്പം തയ്യാറാക്കുന്ന വിധമെന്ന് പറയാം. ആദ്യമായി അരി കുതിർത്ത് ഇടിച്ച് അരിപ്പയിൽ നന്നായി അരിച്ചെടുക്കുക. പിന്നീട് ശർക്കരയിൽ അല്പം വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ച് ഉരുക്കി അരിച്ചെടുക്കുക. കൊത്തിയരിഞ്ഞ തേങ്ങ നെയ്യിൽ വറുത്തു കോരണം. പിന്നീട് പഴം നന്നായി കുഴച്ച് അതിൽ മാവും ശർക്കര പാനിയും ചേർത്ത് കട്ടയില്ലാതെ കോരി ഒഴിക്കാവുന്ന പാകത്തിൽ അയച്ച് കലക്കി വറുത്തു കോരിയ തേങ്ങയും പൊടിച്ചെടുത്ത ഏലക്കയും ചുക്കും ചേർത്ത് നന്നായി ഇളക്കി അരമണിക്കൂർ അടച്ചു വെക്കണം. പിന്നീട് ചെയ്യേണ്ടത്, അടുപ്പിൽ ഉണ്ണിയപ്പത്തിൻ്റെ കല്ല് വെച്ച് ചൂടായി വരുമ്പോൾ കുഴികളിൽ എണ്ണ ഒഴിക്കണം. തിളയ്ക്കുമ്പോൾ മാവ് കോരി ഒഴിക്കുക. പിന്നീട് ഒരു വശം മൂക്കുമ്പോൾ അപ്പം മറിച്ചിടണം. മറുവശം മൂക്കുമ്പോൾ കമ്പി കൊണ്ട് കുത്തിയെടുക്കണം. മാവ് കലക്കി വയ്ക്കുമ്പോൾ അല്പം ഈസ്റ്റ് ചേർത്താൽ നല്ല മയം കിട്ടുന്നതാണ്. അങ്ങനെ ഉണ്ണിയപ്പം തയ്യാറായി കഴിഞ്ഞു. ഒരിക്കൽ കൂടി ഉണ്ണിയപ്പം തയ്യാറാക്കുന്ന വിധമെന്ന് പറയാം. ആദ്യമായി അരി കുതിർത്ത് നന്നായി ഇടിച്ച് അരിപ്പയിൽ അരിച്ചെടുക്കുക. അതിനുശേഷം ശർക്കരയിൽ അല്പം വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ച് ഉരുക്കി അരിച്ചെടുക്കുക. കൊത്തിയരിഞ്ഞ തേങ്ങ നെയ്യിൽ വറുത്ത് കോരണം. പഴം നന്നായി കുഴച്ച് അതിൽ മാവും ശർക്കര പാനിയും ചേർത്ത് കട്ടയില്ലാതെ കോരി ഒഴിക്കാവുന്ന പാകത്തിൽ അയച്ച് കലക്കി വറുത്ത് കോരിയ തേങ്ങയും പൊടിച്ചെടുത്ത ഏലക്കയും ചുക്കും ചേർത്ത് നന്നായി ഇളക്കി അരമണിക്കൂർ അടച്ചു വെക്കണം. പിന്നീട് ചെയ്യേണ്ടത്, അടുപ്പിൽ ഉണ്ണിയപ്പത്തിൻ്റെ കല്ല് വെച്ച് ചൂടായി വരുമ്പോൾ കുഴികളിൽ എണ്ണ ഒഴിക്കണം. അത് തിളയ്ക്കുമ്പോൾ മാവ് കോരി ഒഴിക്കുക. ഒരു വശം മുക്കുമ്പോൾ അപ്പം മറിച്ചിടണം. മറുവശം മുക്കുമ്പോൾ കമ്പി കൊണ്ട് കുത്തിയെടുക്കണം. മാവ് കലക്കി വെക്കുമ്പോൾ അല്പം ഈസ്റ്റ് ചേർത്താൽ നല്ല മയം കിട്ടാവുന്നതാണ്. അങ്ങനെ ഉണ്ണിയപ്പം തയ്യാറായി കഴിഞ്ഞു. ഏവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയ വിഭവങ്ങളുമായി എത്തുന്നത് വരെ നന്ദി, നമസ്കാരം.
Community radio ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ruchibhedam. തയ്യാറാക്കി അവതരിപ്പിച്ചത് ആശാ പ്രതാപ്. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.